Free കിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. I S എല്ലിലെ നിർണായക പോരിൽ കേരള BLASTERS സ്വന്തം മണ്ണിൽ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടും. ഇരുപത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ള മോഹൻ ബഗാനെതിരെ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുമായി എട്ടാം സ്ഥാനത്തുള്ള keralablasters ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞൊന്നും ലക്ഷ്യമില്ല. കാരണം ആദ്യ ആറിലെത്തി പ്ലേ ഓഫിലേക്ക് കടക്കാൻ ഇന്നത്തെ മത്സരത്തിൽ ജയം അനിവാര്യമായ ഘടകമാണ്. ഈ സീസണിൽ കൊൽക്കത്തയിൽ വെച്ച് ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ രണ്ടേ മൂന്നിന് മോഹൻ ബഗാൻ കേരള BLASTERS ഇനെ തോൽപ്പിച്ചതാണ്. ഏറ്റവും അവസാനമായി ഇരു ടീമുകളും ഏറ്റുമുട്ടിയ മൂന്ന് മത്സരങ്ങളിലും ജയിച്ചു കയറിയത് മോഹൻ ബഗാൻ തന്നെയാണ്. അതിനുമപ്പുറം മോഹൻ ബഗാന്റെ കണക്കെടുക്കുമ്പോൾ അവസാനമായി കളിച്ച അഞ്ചു മത്സരങ്ങളിലും പരാജയമറിയാതെയാണ് മോഹൻ ബഗാൻ കേരള BLASTERS ഇനെ നേരിടാനൊരുങ്ങുന്നത്. I S എല്ലിന്റെ ചരിത്രത്തിൽ എട്ട് തവണ കേരള BLASTERS ഉം മോഹൻ ബഗാനും ഏറ്റുമുട്ടിയപ്പോൾ ആറ് തവണയും മോഹൻ ബഗാൻ തന്നെയാണ് ജയിച്ചു കയറിയത്. ഒരു തവണ കേരള BLASTERS ഉം ഒരു മത്സരം സമനിലയിലും. എന്തായാലും ആരാധകർ കാത്തിരിക്കുകയാണ് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ആരവങ്ങൾക്കിടയിൽ keralablasters മോഹൻ ബഗാനെ തോൽപ്പിക്കുന്നത് കാണാൻ. എന്നാൽ പരിക്ക് മൂലം കേരള BLASTERS ഇന്റെ സൂപ്പർ താരം നോഹ സദോയ് കളിക്കാത്തത് കേരള BLASTERS ഇന് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എങ്കിലും MANJAPPADA യുടെ വിജയം കാണാൻ തന്നെയാണ് ആരാധകർ ഇന്ന് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തുക.